എന്തിനാ അറിയാം? ആ തറവാട് ഉണ്ടെങ്കിൽ
ആ
എന്താ നോക്കി നിങ്ങൾ ടൗണിൽ നിൽക്കുന്ന സാധനം.
അതിന്റെ ആ അഴിയൊക്കെ നോക്കിയാ പഴയ ഇതല്ലേ? പതുക്കെ ചവിട്ടിക്ക്.
ബസ് വരുന്നുണ്ട്, ഇവിടെ നിന്ന് ചവിട്ടിയാ മതി. മേലേക്ക് മേലെ കയറാൻ പറ്റുമോ? എൻ്റെ
ഒരാളുണ്ടാവും, അവിടെ ഒരാളുണ്ട്.
താമസക്കാരൻ ഫാമിലി അല്ലല്ലോ.
അല്ലല്ല.
എൻ്റെ പൊന്നെ,
ഏ ആ എന്താക്കണേന്ന്?
ഇതാരുടെ ബിൽഡിംഗ് ആയിരുന്നാ?
ഇത് മോഹൻ നായർ.
എവിടെ?
മോഹൻ നായർ.
മോഹനൻ നായർ. ആ, ഇതൊക്കെ തുറന്നെടുക്കാതോ അടച്ചെടുക്ക?
കൈനാ അത് കറക്റ്റാണ്, ഇതൊക്കെ കറക്റ്റാണ്.
ആണല്ലേ?
എൻ്റെ റൂം മാത്രമുള്ളൂ തോന്നുന്നു.
ആണല്ലേ? നിങ്ങളിവിടെ താമസം വാടകയ്ക്കാ?
ആ.
ഇതൊന്ന് കയറിക്കോട്ടെ ഇതിൽ?
ഏ ആ
ഇത് തുറന്നോട്ടെ? ഇത് ശരിക്കും പണ്ടത്തെ വീടായിരുന്നോ?
ആ പഴയ കാലത്തെ വീടാണ്.
അപ്പം ഇതിന് ഇനി ഒരു മച്ചും കൂടി ഉണ്ടാവുമല്ലോ അല്ലേ?
ആ മുകളിലേക്ക് കത്തുന്നു.
നിങ്ങൾക്ക് എന്താ പരിപാടി അപ്പം?
എനിക്ക് ഓരോ തോട്ടപ്പണിയാണ്.
തോട്ടപ്പണിയോ? വെറുതെ തന്നെ? ആ,
ഇവിടെ തോട്ടത്തില്.
ഓ എന്താ രസമല്ലേ കാണാൻ. ഞാൻ അതേമാതിരി പഴയ തറവാട് മാതിരി ഉണ്ടാക്കണ്ടേ.
അതെ.
പണി നടക്കുന്നുണ്ട്.
ആ പണിയൊക്കെ ഉണ്ടോ?
ഇതിൻ്റെ മേലേക്ക് ഇനി എങ്ങനെ വഴി?
ബാക്കിലേക്ക് അങ്ങനെ പോകും, അപ്പുറം കേട്ടോ.
അല്ല, ഏറ്റവും മേലേക്ക്
മേലേക്ക് കയറാൻ വയ്ക്കില്ല.
ഇല്ല, ഇതിൻ്റെ ഉള്ളിലാവൂലേ കോണി? അതിൻ്റെ ഉള്ളിലാവൂലേ?
അത് കറക്റ്റാണ്.
ഏ, അടച്ചോ?
ആ കറക്റ്റാണ്.
ആ
ബേക്കറിക്ക് ആ റോട്ടിൽ കൂടെ അങ്ങനെ വന്ന് കയറും. അവിടെയും പഴയ
ആ, ഞാൻ വിചാരിച്ചതേ ഇതിൻ്റെ മേലേക്ക് കയറാൻ വല്ല വഴിയുണ്ടോന്നാണ്.
ഏ അത്
ഇതാ അവരെ പഴയ തറവാടാവൂലേ? ഇപ്പോൾ അവരെ വീട് എവിടെയാ?
അല്ല, ഓരോ പഴയ പീടിയപ്പരിയാണിത്.
പീടിയപ്പേര് തന്നെയാ. ഇത് വീടായിരുന്നു
ഇത് പീടിയപ്പര, ഓരോ തറവാട് അവിടെ ഉണ്ട്.
ആണല്ലേ?
അതും പഴയ വീടാണ്.
ആണോ? ആ, അതെവിടെ വീട്? ഓക്കെ, ഒന്ന് പോയി കണ്ടോക്കെ എന്തായാലും.
ഇതോ? ഇത് നോക്കിയാ, നോക്കിയാ, ഇങ്ങോട്ട് നോക്കിയാ.
ആ, അതാക്കണ വർഷല്ലേ ഇത്?
ആ.
1962-ല്. ഓ, ഒരു രക്ഷയില്ല കേട്ടോ.
ഏ
62 പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിപ്പോ?
പിന്നെ അവിടെ നിന്ന് പോയി നോക്കാണ്ട്.
ആ, ഇതൊക്കെ എന്ത് ചെയ്യുന്നു ഇവിടെ?
അത് ആകെ വീട് ഇപ്പോൾ അവിടെ നഴ്സറിയാണ്.
അല്ല, ഇത് ഈ ഒരു തൂണ്, ഈ തൂണ്.
ഏത്? ഇത് പഴയ പീടിക ഇവിടെ.
അത് ഉപ്പിടാൻ കഴിക്കുന്ന ഷെഡായിരുന്നു.
ഏ.
ഇവിടെ ചുരുളിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ. ഏ. എൻ്റെ പൊന്ന്.
ആ, അതിൻ്റെ ഇടയ്ക്ക് അയൽക്കൂട്ടം കഴിയുകയാണെങ്കിൽ അതൊന്ന് പുതുക്കിയെടുക്കാമല്ലോ.